ഒരു നല്ല ഭാര്യ എന്ന് പറഞ്ഞാൽ അവൾക്ക് സൗന്ദര്യം ഉണ്ടാവേണ്ടത് നാട്ടുകാരെ മണ്ണി മനസ്സിലല്ല, അവളുടെ ആണിന്റെ മനസ്സിലാ. അവന്റെ ആയുസാണ് നിന്റെ ജീവനെന്ന് തിരിച്ചറിയണം. അവന്റെ വിയർപ്പാണ് നിന്റെ ഭക്ഷണമെന്ന് തിരിച്ചറിയണം. അവന്റെ ത്യാഗമാണ് നിങ്ങളുടെ ധൈര്യമെന്ന് നിങ്ങൾ അറിയണം. ഒരു ഭാര്യയുടെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് ചാരത്ത് കിടന്നുറങ്ങുന്ന ആണിന്റെ ഹൃദയമറിയല, അവന്റെ മനസ്സറിയല. അവനിങ്ങനെ ഓടുന്നതും പരക്കം പായുന്നതും മരെങ്ങക്ക് വേണ്ടിയാ. ഒരു ക്യാമറ കാണുമ്പോൾ അഭിനയിക്കുന്നവന്റെ ജീവിതം കണ്ട് സ്വന്തം കുടുംബത്തിലെ പിയാപ്ലനെ മോശാന്ന് പറയരുത് കേട്ടോ. ഓന്റെ മുച്ചക്ര ഓടിയിട്ടാ എന്റെ വയറ് നിറയുന്നത്, ഓന്റെ മുച്ചക്ര ഓടിയിട്ടാ എന്റെ മക്കൾ ചിരിക്കുന്നത്, ഓന്റെ തളപ്പമലവും കൗമുങ്ങ കയറിയിട്ടാ ഓൻ എന്റെ ആയുസിനും എന്റെ അഭിമാനത്തിനും വില നൽകുന്നത്. എന്റെ ശരീരത്തിനും മാംസത്തിനും മറ്റൊരുത്തൻ കണ്ണു വെക്കാത്തതുപോലും എന്റെ ആണ് നേരം വെളുത്തിട്ട് മൂന്നേ മുക്കാലിന് എഴുന്നേറ്റ് മീൻകൊട്ടയേറ്റ് പോകുന്നതുകൊണ്ടാ. സ്വാലിഹത്തായ പെണ്ണെന്നാൽ അവൾ അനുസരിക്കുന്നവളാ. അവൾ അള്ളാന്റെ ഭയത്തോടുകൂടി സ്വകാര്യതയും എന്തും ഭർത്താവിന് വേണ്ടി സൂക്ഷിക്കുന്നവളാ.
ഏറ്റവും നല്ല ഭാര്യ എന്ന് പറഞ്ഞാൽ നല്ലോണം മിനുക്കുന്നോള് എന്നല്ല, ഭർത്താവിന്റെ നാട്ടുകാരുടെ ഇടയിൽ വില വേണമെന്നില്ല.
കെട്ടിയോൻ പറയണം, ഓളിൻ്റെ ഒരു സൗഭാഗ്യനും, അവളിന്റെ വലിയൊരു സമാധാനമായിരുന്നു, ഓള് കാരണ ഞാൻ മാറിയേ, ഓള് കാരണ എനിക്കൊരു സ്വസ്ഥത കിട്ടിയേ. അതാ മനുഷ്യരെ ജീവിതം, അതാ പ്രണയം. ആ പരസ്പര പ്രണയത്തിനാ ഇസ്ലാം പ്രാധാന്യം പറഞ്ഞത്. അങ്ങനെ ഒന്ന് ജീവിച്ചു നോക്കി നിങ്ങള്. ജീവിതം ഓരോ സെക്കൻഡും കുടുംബത്തിൽ സമയം പോരാന്ന് തോന്നും. പിന്നെ ടി വിക്കൊന്നും ഒരു ഘടകം ഉണ്ടാവില്ല, ഫോണിനൊന്നും ഒരു സ്ഥാനം ഉണ്ടാവില്ല നമ്മുടെ ജീവിതത്തിൽ. അടുക്കളയിൽ കയറി ഭാര്യന്റെ ഒപ്പരം സമയം ചെലവാക്കുന്ന ഭർത്താവ്, ഒറ്റക്കിരിക്കുമ്പോ രണ്ടാൾ ഒരുമിച്ചിരുന്ന് പണ്ടുകാല കഥകൾ പറഞ്ഞ് കുടുംബത്തിലെ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഭർത്താവ്, അങ്ങനെ അങ്ങനെ അതാ കുടുംബം. അല്ലാണ്ട് കുറേ സമ്പാദിച്ച് ആരൊക്കെയോ വെട്ടിപ്പിടിച്ച് കുറേ ഈഗോ കാണിച്ച് എന്തൊക്കെയോ നേരം വെളുത്ത് തിന്നുണ്ടാക്കി കിടന്നുറങ്ങണ്. സമാധാനമുണ്ടോ? ഇല്ല. സ്വസ്ഥത ഉണ്ടോ? ഇല്ല. പിന്നെ എന്തേ ഉള്ളു? പൊരണ്ട്, വാഹനമുണ്ട്.